Hello guys, welcome back our YouTube channel. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തവർക്കും അതുപോലെ അതിന് മുമ്പുള്ള വർഷങ്ങളിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ ഇൻകം കയറി തുടങ്ങാത്തവർക്കും ഇനി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതായത് നമ്മളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് തൊട്ട് നമുക്ക് ഇൻകം കയറി തുടങ്ങുന്നത് വരെയുള്ള പ്രോസസ്സ് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പുതിയ യൂട്യൂബേഴ്സ് ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് ഡൗട്ടുണ്ട്, അവർ ഒരുപാട് കൺഫ്യൂഷനിൽ നിൽക്കുവാണ്. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് തൊട്ടായാലും അത് എഡിറ്റ് ചെയ്യുന്ന പ്രോസസ്സായാലും അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സായാലും സെറ്റിങ്സ് ഉൾപ്പെടെ അവർക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് കാണും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനും ആദ്യമൊക്കെ ഇടുന്ന വീഡിയോസിനൊക്കെ ഒന്നും വ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ വീഡിയോസൊക്കെ ഇട്ട് ഇതിപ്പോൾ ഈ ആറ് മാസത്തെ കഷ്ടപ്പാടാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പതുക്കെ പതുക്കെ വീഡിയോ ഇട്ട് ഇപ്പോൾ ഇമ്പ്രൂവ് ആയി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഡെയിലി നൂറ് സബ്സ്ക്രൈബേഴ്സും നൂറ് വാച്ച് അവറും കയറുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു തോട്ടെന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തതാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പല്ല, രണ്ട് മൂന്ന് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഇനി അടുത്ത് ജോയിൻ ചെയ്തിട്ട് വേണം ബാക്കിയുള്ളവരെ കൂടി അതിലേക്ക് ആഡാക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ എൻ്റെ ഒരു തോട്ടെന്ന് വെച്ചാൽ, ഇപ്പോൾ എന്നെപ്പോലെ ഒരുപാട് പേര് കാണുമല്ലോ, അവർക്കൊരു ഹെൽപ്പുള്ളൂ, അവർക്കും വാച്ച് അവർ കൂടാനും അതുപോലെ തന്നെ അവർക്ക് ഇതുപോലെ സബ്സ്ക്രൈബേഴ്സ് കൂടാനും ചാനൽ ഫ്രീസായിട്ട് നിൽക്കുന്നവർക്കായാൽ പോലും ഒരു ഹെൽപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫ്രീ സർവീസായിട്ട് ഇതുപോലെ വാട്സപ്പ് ഗ്രൂപ്പ് ആയാലും ബാക്കി എല്ലാ സർവീസ് ആയാലും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ ഒരു കാര്യവും അറിയാണ്ട് ജസ്റ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ അതിൽ എന്തർത്ഥമാണുള്ളത്? കാരണം നമ്മളൊരു അംബിഷൻ വെച്ചാണ് തുടങ്ങുന്നതെങ്കിൽ നമ്മൾ അതിൻ്റെ പ്രൊസീജിയർ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ അവർ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടു അല്ലെങ്കിൽ ഇവർ ജസ്റ്റ് ഒരു ഷോർട്സ് ഇട്ടു എന്നും പറഞ്ഞു അവരെ പോലെ തന്നെ ചെയ്യാണ്ട് നമ്മൾ യൂട്യൂബിൻ്റെ അൽഗോരിതം ആയാലും പ്രൈവസി ആയാലും പോളിസി ആയാലും എല്ലാം ക്ലിയർ ആയിട്ട് വായിച്ചതിന് ശേഷം യൂട്യൂബ് എന്താ പറയുന്നത് ആ രീതിയിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കുക. ഇപ്പം മുൻപത്തെ വർഷങ്ങളിലെ പ്രൊസീജിയേഴ്സ് ആയാലും നമ്മുടെ വ്യൂസ് കയറുന്നതൊക്കെ ആയാലും വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ എടുത്ത് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് അയ്യോ നമുക്കിങ്ങനെ കയറുന്നില്ല എന്നൊന്നും ചിന്തിക്കാണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അൽഗോരിതം അനുസരിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് ഈ പറയുന്ന രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചാൽ എന്നെ പോലെ എൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് വളർന്നു വരാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് വീഡിയോ ഇഷ്ടമാണെങ്കിൽ. പിന്നെ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടതേ ഉള്ളൂ, അല്ലെ ഇനി യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങളിതാ ഇവിടം തൊട്ട് നല്ല ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മളൊരു ടോപ്പിക്ക് സെലക്ട് ചെയ്യുക. നമ്മൾ ഏത് വീഡിയോ ആണ് എടുക്കേണ്ടത്, ആ വീഡിയോനെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് വീഡിയോസ് ആണോ, അതോ അത് നമ്മൾ ബ്രേക്ക് ആക്കേണ്ടി വരുമോ, അത് നമുക്കിത് ഫോളോ ചെയ്യാൻ പറ്റുമോ, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയാലും അതിന് ടൈം കിട്ടുമോ, ഇത്രയും ലോങ് ആയിട്ടുള്ള വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ആകുമോ എന്നുള്ള തോട്ടൊന്നും വെക്കാണ്ട് ഇതെല്ലാം ഒന്ന് ഇരുത്തി ആലോചിച്ചിട്ട് നമ്മൾ തന്നെ നമ്മുടെ ടോപ്പിക്ക് ആദ്യം സെലക്ട് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മുടെ സബ്ജക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ഇനി അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ജിമെയിൽ അക്കൗണ്ട് വേണം. ജിമെയിൽ അക്കൗണ്ട് ഉണ്ട് എങ്കിൽ അതിൽ വെച്ചിട്ട് നമുക്ക് യൂട്യൂബ് ചാനൽ ഓൾറെഡി ഉണ്ട്. അതിലാണല്ലോ നമ്മൾ ഷോർട്സും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു മെയിൻ ആയിട്ടൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ മെയിൽ I D വെച്ച് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നു. യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നിൽ കൂടുതൽ യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എങ്കിലും നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ ഒരൊറ്റ മെയിനായിട്ട് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാനും നമ്മുടെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയാലും എല്ലാം നമ്മുടെ മെയിൻ യൂട്യൂബ് ചാനൽ യൂസ് ചെയ്യുക. അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പേര് വേണമല്ലോ. ഒന്നെങ്കിൽ നമുക്ക് ഫാമിലി ബ്ലോഗ് ആണെങ്കിൽ അത് വെച്ചിട്ടുള്ള നെയിം കൊടുക്കാം, ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള നെയിം കൊടുക്കാം. അതല്ല കിച്ചൺ ബ്ലോഗ് ആണെങ്കിൽ അങ്ങനെ അത് വെച്ചിട്ട് അതിനനുയോജ്യമായ രീതിയിൽ നെയിം കൊടുക്കാം. ഇപ്പോൾ ഗെയിമിംഗ് ടൈപ്പ് ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അങ്ങനെ ഓരോ കാറ്റഗറിക്ക് അനുസൃതമായ രീതിയിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നല്ലൊരു യുണീക്ക് ആയിട്ടുള്ള നെയിം നിങ്ങൾ സജസ്റ്റ് ചെയ്തിട്ട് അത് അവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ പ്രൊഫൈൽ പിക്ക് ആഡ് ആക്കുന്നു. പിന്നെ കവർ പിക്ക്, കവർ പിക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കവർ പിക്കിൽ നമ്മൾ നമുക്ക് വേണമെങ്കിൽ എൻക്വയറീസിന് വേണമെങ്കിൽ നമ്മുടെ മെയിൽ I D കൊടുക്കാം, അല്ലെങ്കിൽ ഫോൺ നമ്പർ കൊടുക്കാം. സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ എന്നൊക്കെ വെച്ച് എഡിറ്റ് ചെയ്തിട്ട് നല്ലൊരു കവർ പിക്ക് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചാനലിൽ പ്രൊഫൈൽ പിക്കും കവർ പിക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ കസ്റ്റമൈസേഷൻ ആക്കിയിട്ട് ബാക്കിയുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതുപോലെ അഡീഷണൽ സെറ്റിങ്സും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ചേച്ചി ഇന്ന ടൈപ്പ് വീഡിയോ ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ അതനുസരിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തിട്ട് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മൾ സബ്ജക്റ്റ് സെറ്റാക്കി വെച്ചു. അതുപോലെ മെയിൽ I D വെച്ച് യൂട്യൂബ് ചാനൽ തുടങ്ങി എല്ലാ ബേസിക് സെറ്റിങ്സ് ഒക്കെ ചെയ്തു വെച്ചു. ഇനി നമുക്ക് ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവരെ അനുകരിക്കാണ്ട് നിങ്ങൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള തംബ്ലൈൻ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ തംബ്ലൈൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തംബ്ലൈൻ അപ്ലോഡ് ചെയ്യുന്ന സമയമാകുമ്പോൾ ഫോൺ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അപ്പോൾ നമ്മുടെ മൊബൈലിൽ ഒ ടി പിയും കാര്യങ്ങളൊക്കെ വരും. അതനുസരിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കണമല്ലോ. അതിനു മുമ്പ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട് എങ്കിൽ ആ വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യണ്ടേ? എഡിറ്റ് ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ വേണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ഒന്നെങ്കിൽ കൈൻമാസ്റ്റർ എടുക്കാം, അല്ലെങ്കിൽ വി എൻ എടുക്കാം, അല്ലെങ്കിൽ ഇൻഷോട്ട് എടുക്കാം. നിങ്ങൾക്ക് ഏതാ എളുപ്പം. ഞാൻ ഇൻഷോട്ടിൻ്റെയും ഇൻഷോട്ടിൻ്റെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. കൈൻമാസ്റ്ററിൻ്റെ ഞാൻ എന്തായാലും എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് തവണ എന്താ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്ന ആപ്പ് നിങ്ങളത് വെച്ച് നിങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യുക. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം നമ്മൾ അനാവശ്യമായിട്ടുള്ള പോർഷനൊക്കെ കട്ട് ചെയ്ത് കളയുന്നു.
പിന്നെ നമുക്ക് സൗണ്ട് എഫക്റ്റ് ചേർക്കണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ സൗണ്ട് എഫക്റ്റ് ചേർക്കുന്നു. അതല്ല എങ്കിൽ നമ്മൾ സൗണ്ട് എഫക്റ്റിന് സൗണ്ടിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ നമ്മൾ സൗണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ എക്സ്ട്രാ ഇൻസ്റ്റാൾ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ എക്സ്ട്രാ ഫീച്ചേഴ്സ് കൊടുക്കുന്നു. സ്റ്റിക്കേഴ്സ് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കുന്നു. ക്രോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുന്നു. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നു. ഇപ്പോൾ ഫോണിലാണ് എഡിറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് യൂട്യൂബ് ചാനലിൻ്റെ ആപ്പ് വേണം, അതുപോലെ തന്നെ വൈ ടി സ്റ്റുഡിയോ വേണം. വൈ ടി സ്റ്റുഡിയോ മസ്റ്റായിട്ടും വേണം. പിന്നെ എഡിറ്റ് ചെയ്യാനായിട്ട് കൈൻ മാസ്റ്റർ വി എൻ അങ്ങനെ എന്തെങ്കിലും ഒരു ആപ്പ് വേണം. സൗണ്ട് എഫക്റ്റിനാണെങ്കിൽ സൗണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ വേണം. പിന്നെ തംബ്ലൈൻ കൊടുക്കാനാണെങ്കിൽ തംബ്ലൈൻ മേക്കർ വേണം, അല്ലെങ്കിൽ ക്യാൻവ ആപ്പ് വേണം. ഇത്രയും ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഉൾപ്പെടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. പിന്നെ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ക്യാമറ നമ്മുടെ ഹെഡിന് നേരെയാണോ എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ വോയിസ് കറക്റ്റ് ആണോ നോക്കുക, നോയ്സ് പൊല്യൂഷൻ ഉണ്ടോ എന്ന് നോക്കുക, പിന്നെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ടോ നോക്കുക. എനിക്ക് പറ്റിയൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം എൻ്റെ വീഡിയോസിനൊന്നും ക്ലാരിറ്റി ഇല്ലായിരുന്നു. അതുപോലെ സൗണ്ട് പൊല്യൂഷൻ, നോയ്സ് പൊല്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചെറിയ ചെറിയ കോൾഡ് പ്രോബ്ലം ഒക്കെ വരുമ്പോൾ മൈക്ക് വെച്ചാലും ചെറിയ സൗണ്ട് വെരിഫിക്കേഷൻ ഒക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചറിന് പറ്റുന്ന രീതിയിൽ, കയ്യിലൊതുങ്ങുന്ന രീതിയിൽ നിങ്ങളെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നിങ്ങളെ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അങ്ങനെ നമ്മളെ ചാനൽ ക്രിയേറ്റ് ചെയ്ത് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വീഡിയോ എക്സ്പേർട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മളിനി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകണം. വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ നമുക്ക് ക്രോം വഴി വീഡിയോ അപ്ലോഡ് ചെയ്യാം, യൂട്യൂബ് ക്രോം വഴി അപ്ലോഡ് ചെയ്യാം, അതല്ലെങ്കിൽ മെയിൻ യൂട്യൂബ് ചാനൽ വഴി അപ്ലോഡ് ചെയ്യാം, അതല്ലെങ്കിൽ വൈ ടി സ്റ്റുഡിയോ വഴി അപ്ലോഡ് ചെയ്യാം. ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് ഏതാ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് അതിൽ തന്നെ കയറി അപ്ലോഡ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുവാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, തംബ്നെയിൽ കൊടുക്കുന്നു, അട്രാക്റ്റീവ് ആയിട്ടുള്ള ടൈറ്റിൽ കൊടുക്കുന്നു. ഹൺഡ്രഡ് ലെറ്റേഴ്സേ പറ്റുള്ളൂ. ആ ഹൺഡ്രഡ് ലെറ്റേഴ്സിൽ നിൽക്കുന്ന അട്രാക്റ്റീവ് ആയിട്ടുള്ള ടൈറ്റിൽ കൊടുക്കുന്നു. പിന്നെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യം ചെയ്തു കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും അപ്ലോഡ് ചെയ്യുമ്പോൾ പബ്ലിക് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യരുത്. ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പബ്ലിക് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യരുത്. ഒന്നെങ്കിൽ അൺലിസ്റ്റഡ് അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കിയിട്ട് ഷെഡ്യൂളിൽ ഇടാം, അതല്ല എങ്കിൽ അൺലിസ്റ്റഡ്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. പബ്ലിക് ആക്കിയിട്ട് ഒരിക്കലും നിങ്ങൾ അപ്ലോഡ് ചെയ്യരുത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറയുമ്പോൾ നിങ്ങൾ റെസ്ട്രിക്ഷൻസ് എന്നും പറഞ്ഞ നോൺ എന്നും പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ല കോപ്പിറൈറ്റോ സ്ട്രൈക്കോ ബ്ലോക്കോ അങ്ങനെ എന്തെങ്കിലും വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. നിങ്ങൾക്കിപ്പോൾ സീറോ സബ്സ്ക്രിപ്ഷൻ ആണ് എങ്കിൽ നിങ്ങളൊന്ന് ഗസ് ചെയ്യുക, നിങ്ങളുടെ നിങ്ങൾക്ക് വരുന്ന വ്യൂസ് ഏത് ടൈപ്പ് ആൾക്കാരായിരിക്കും, അവർ ഏത് ടൈമായിരിക്കും നിങ്ങളുടെ വീഡിയോ കാണുന്നതെന്ന്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹൗസ് വൈഫ് ആണെങ്കിൽ, നമ്മളെ പോലുള്ള വീട്ടമ്മമാരാണെങ്കിൽ അവർ ഏത് ടൈമിലാണ് ഫോൺ യൂസ് ചെയ്യുന്നതെന്ന് അത് ശ്രദ്ധിക്കുക. രാവിലെയൊക്കെ ആകുമ്പോൾ കുട്ടികളെ സ്കൂളിൽ വിടണം, പിന്നെ അവർക്ക് വീട്ടിലെ ജോലി കാണും, പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒന്നെങ്കിൽ മേ ബി ഫ്രീ ആയിരിക്കാം. അതായത് രണ്ട് മണിക്ക് ശേഷം രണ്ട് മണി തൊട്ട് ആ വൈകുന്നേരം ആ ഒരു ഗ്യാപ്പ് വരെ മേ ബി അവർ ഫ്രീ ആയിരിക്കാം.
അതുപോലെ തന്നെ ഇപ്പോൾ എംപ്ലോയീസ് ആണെങ്കിൽ അവർക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ ഫ്രീ ആയിരിക്കില്ല, വൈകുന്നേരം ആയിരിക്കും അവർ മേ ബി ഫ്രീ ആകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂൾ സ്റ്റുഡൻസ് ഒക്കെ ആയാലും കോളേജ് സ്റ്റുഡൻസ് ഒക്കെ ആയാലും അവരുടെ ആ ഒരു രീതി നോക്കിയിട്ട് നിങ്ങളൊന്ന് ഗസ് ചെയ്യുക, നിങ്ങൾക്ക് ഏത് ടൈമാണ്, ഏത് ടൈമിൽ വീഡിയോ ഇട്ടാലാണ് ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തിയിട്ട് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സീറോ സബ്സ്ക്രിപ്ഷനിൽ നിൽക്കുവാണ് ആദ്യത്തെ വീഡിയോ ഇട്ടിട്ടും. അപ്പോഴും നമുക്ക് വ്യൂസ് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ നോർമലി എന്താ ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ വീഡിയോ എടുത്തിട്ട് ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കസിൻസിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. അങ്ങനെ നമ്മളെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് വ്യൂവേഴ്സ് ആയാലും സബ്സ്ക്രിപ്ഷനൊക്കെ കൂടുന്നു. അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ഇതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോഴും നമുക്ക് സീറോ സബ്സ്ക്രിപ്ഷൻ ആണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ വേറെ ഒന്നും നോക്കേണ്ടതില്ല. നിങ്ങൾ യൂട്യൂബ് പറഞ്ഞ രീതിയിൽ തന്നെയാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതായത് ആദ്യം പറഞ്ഞ പോലെ തംബ്നെയിൽ, ടൈറ്റില്, ഡിസ്ക്രിപ്ഷൻ, പിന്നെ വീഡിയോയുടെ ക്ലാരിറ്റി, നോയ്സ് പൊല്യൂഷൻ ഉണ്ടോ, ഇതൊക്കെ ഒന്ന് നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്തേക്കണം. നിങ്ങളൊരു എയിം വെച്ചിട്ടാണ് തുടങ്ങിയതെങ്കിൽ ഒന്നോ രണ്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ വ്യൂസ് ഇല്ലെന്നും പറഞ്ഞ് നിരാശപ്പെടേണ്ട. മാത്രമല്ല വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിരിക്കണം. പിന്നീട് ഒരിക്കലും എഡിറ്റ് ചെയ്യാനുള്ള ആവശ്യകത വരരുത്. നമുക്ക് എപ്പോഴും എപ്പോഴും എഡിറ്റ് ചെയ്യുന്നത് നമ്മുടെ ചാനലിന് നല്ലതല്ല. അതുകൊണ്ട് നമ്മൾ എ ടു ഇസഡ് കറക്റ്റായിട്ട് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അപ്ലോഡ് ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മളിതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം വീഡിയോ ഇട്ടു, രണ്ട് ദിവസം വീഡിയോ ഇട്ടു, മൂന്നാമത്തെ ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂട്യൂബ് പറയുന്ന രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ പതുക്കെ പതുക്കെ നമ്മളൊരു വീഡിയോ വെക്കുന്ന പോലെ നമ്മുടെ വ്യൂസ് ആയാലും സബ്സ്ക്രൈബേഴ്സ് ആയാലും പതുക്കെ പതുക്കെ ബിൽഡ് ചെയ്ത് വരും. ഇപ്പോൾ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നമ്മൾ വലുതായിട്ട് മൈൻഡൊന്നും ചെയ്യേണ്ട വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കരുത്. നമ്മൾ കറക്റ്റായിട്ട് യൂട്യൂബ് പറയുന്ന രീതിയിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മളെ സംബന്ധിച്ച് ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈമാണ്. ഈ കടന്നു പോകുന്ന സിറ്റുവേഷനാണ് നിങ്ങളുടെ ശരിക്കുള്ള ടൈം. ഒരുപാട് പേർക്ക് മിസ്റ്റേക്ക് പറ്റുന്ന സിറ്റുവേഷനാണ് ഈ ടൈം എന്ന് പറയുന്നത്, വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പറ്റുന്ന മിസ്റ്റേക്ക് ആയാലും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നത് ഏതൊക്കെ പോർഷൻ ശ്രദ്ധിക്കണമെന്ന്. ഇപ്പോൾ വീഡിയോസിൻ്റെ കാറ്റഗറീനെ പറ്റി പറയുവാണെങ്കിൽ നമുക്ക് മൂന്ന് കാറ്റഗറിയാണുള്ളത്. ഒന്ന് ഷോർട്സ്, പിന്നെ ലോങ് വീഡിയോ, പിന്നെ ലൈവ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഷോർട്സ് ഇട്ടെന്നും പറഞ്ഞ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് നമ്മൾ ഷോർട്സ് ഇട്ടെന്നും പറഞ്ഞ് നമുക്ക് ചിലപ്പോൾ വ്യൂസ് കൂട്ടണമെന്നില്ല. അല്ലെങ്കിൽ നമ്മൾ പബ്ലിക് ഫിഗർ ആയിരിക്കണം, അതല്ലെങ്കിൽ നമ്മൾ ഭയങ്കര അറിയപ്പെടുന്ന ഒരാളായിരിക്കണം, അതല്ലെങ്കിൽ നമ്മൾ ഒരുപാട് അധ്വാനിച്ച് ഭയങ്കര എഫേർട്ട് എടുത്ത് ഷോർട്സ് ചെയ്യുന്ന ആളായിരിക്കണം. ഇപ്പോൾ ഷോർട്സ് സെലക്ട് ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ മൂന്ന് മാസത്തിൽ, അതായത് തൊണ്ണൂറ് ദിവസത്തിൽ ടെൻ എം വ്യൂസും വേണം, വൺ കെ സബ്സ്ക്രൈബേഴ്സും വേണം. ഇപ്പോൾ ലോങ് വീഡിയോ ആണെങ്കിൽ ഒരു വർഷത്തിൽ വൺ കെ സബ്സ്ക്രൈബേഴ്സും വേണം, നാലായിരം വാച്ച് അവറും വേണം. ലൈവ് എന്ന് പറയുന്നത് നമ്മുടെ വാച്ച് അവർ കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാറ്റഗറിയാണ്. അപ്പോൾ നമ്മൾ ഷോർട്സ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഫോൺ പിടിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് ഷോർട്സ് ആക്കി പരിഗണിക്കുക. അതല്ല നമ്മൾ ഇങ്ങനെയാണ് ഫോൺ പിടിക്കുന്നതെങ്കിൽ അത് ലോങ് വീഡിയോ ആയിട്ടാണ് പരിഗണിക്കുന്നത്. ഇപ്പോൾ മൂന്ന് മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെയാണ് പിടിക്കുന്നതെങ്കിൽ അത് ഷോർട്സ് ആക്കി പരിഗണിക്കത്തുള്ളൂ. നിങ്ങൾ കറക്റ്റായ രീതിയിൽ ഷോർട്സ് ആണെങ്കിൽ ഷോർട്സിൽ കൊണ്ട് അപ്ലോഡ് ചെയ്യുക, വീഡിയോ ആണെങ്കിൽ വീഡിയോയിൽ കൊണ്ട് അപ്ലോഡ് ചെയ്യുക. അങ്ങനെ നമ്മൾ വലിയ കാര്യത്തിൽ ഷോർട്സ് ഒക്കെ എടുത്ത് ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നു, നമുക്ക് കുഴപ്പമില്ലാത്ത വ്യൂസ് കാണുന്നു, വ്യൂസ് ഇങ്ങനെ കയറി കയറി വരുന്നു. അപ്പോൾ നമ്മുടെ വിചാരം നമുക്ക് വൈകാണ്ട് ഇതിൽ ക്യാഷ് കിട്ടുമെന്നാണ്. കാരണം ഇതിലെ ക്രൈറ്റീരിയയും കാര്യങ്ങളും അറിഞ്ഞില്ല എങ്കിലുള്ള കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ലോങ് വീഡിയോ വേറെ കാറ്റഗറിയാണ്, ഷോർട്ട് വീഡിയോ വേറെ കാറ്റഗറിയാണ്.
ലോങ് വീഡിയോയുടെയും ഷോർട്ട് വീഡിയോയുടെയും അനലറ്റിക്സ് എടുത്ത് നോക്കുമ്പോൾ രണ്ടിൻ്റെയും കൂടി ഒരുമിച്ചായിരിക്കും മേ ബി വാച്ച് അവർ ആയാലും സബ്സ്ക്രൈബേഴ്സ് ആയാലും വ്യൂസ് ആയാലും കാണിക്കുന്നത്. വ്യൂസ് അവിടെ നിൽക്കട്ടെ, വ്യൂസിന് കുഴപ്പമില്ല. വാച്ച് അവറിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. വാച്ച് അവർ മേ ബി രണ്ടിൻ്റെയും കൂടി ഒരുമിച്ചുള്ളതായിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങൾ കറക്റ്റ് അറിയണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏണിങ്സ് എന്ന് പറയുന്നൊരു ഏൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് വൈ ടി സ്റ്റുഡിയോയിൽ. അവിടെ ചെല്ലുമ്പോൾ ലോങ് വീഡിയോയുടെ വാച്ച് അവർ സെപ്പറേറ്റും കാണിക്കും, ഷോർട്ട് ഫീഡിൻ്റെത് അവിടെ വ്യൂസ് ആയിട്ടുമാണ് കാണിക്കുന്നത്. കാരണം രണ്ടിനും രണ്ട് കാറ്റഗറീസ് ആണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ലോങ് വീഡിയോയുടെ വാച്ച് അവർ ഇത്രയും കൂടിയാൽ മാത്രമേ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഷോർട്ട് ഫീഡിൻ്റെ നമുക്ക് ടെൻ എം വ്യൂസും ആകണം. ഇപ്പോൾ സാധാരണ ഒരു യൂട്യൂബറിനെ സംബന്ധിച്ച് ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോൾ അവർക്ക് പരസ്യത്തിലൂടെയാണ്, അതായത് അവരുടെ വീഡിയോയുടെ ഇടയ്ക്ക് വരുന്ന പരസ്യത്തിലൂടെയാണ് അവർക്ക് റവന്യൂ കിട്ടുന്നത്. അത് മാത്രമല്ലാണ്ട് നമുക്ക് കുറേ സൂപ്പർ ചാറ്റ്, അതുപോലെ മെമ്പർഷിപ്പ്, ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. സൂപ്പർ ചാറ്റും മെമ്പർഷിപ്പൊക്കെ ആയാലും മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സും മൂവായിരം വാച്ച് അവറും കഴിഞ്ഞിട്ട് ലോങ് വീഡിയോ ആണെങ്കിൽ കേട്ടോ, അതത്രയും കഴിഞ്ഞിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും മെമ്പർഷിപ്പിൽ എടുക്കുകയാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് റവന്യൂ കിട്ടും. പിന്നെ സൂപ്പർ ചാറ്റ് ആണെങ്കിലും ഇതുപോലെ സെയിം ക്രൈറ്റീരിയ കഴിഞ്ഞിട്ട് നമുക്ക് ലൈവിൽ പോകാൻ പറ്റും. ലൈവിൽ പോയി കഴിയുമ്പോൾ സൂപ്പർ സ്റ്റിക്കേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് അയച്ചു തരുമ്പോൾ നമുക്ക് അതിൽ നിന്നും റവന്യൂ കിട്ടാറുണ്ട്. ഇങ്ങനെ പല ടൈപ്പ് കാറ്റഗറിയിൽ നിന്നും നമുക്ക് ഏണിങ്സ് കിട്ടുന്നുണ്ട്. എങ്കിലും ഒരു യൂട്യൂബറിനെ സംബന്ധിച്ച് കൂടുതലും അഡ്വർടൈസ്മെന്റിൽ നിന്നാണ് അവർക്ക് ഇൻകം കിട്ടുന്നത്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഹാഫ് മോണി ആയവർക്ക് മാത്രമേ മെമ്പർഷിപ്പും സൂപ്പർ ചാറ്റൊക്കെ കിട്ടുള്ളൂ. പക്ഷേ ഫുൾ മോണി ആയവർക്ക് മാത്രമേ അഡ്വർടൈസ്മെന്റിലൂടെ ഇൻകം കിട്ടുള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നാലായിരം വാച്ച് അവറും ആയിരം സബ്സ്ക്രൈബറും വേണം. ഇപ്പോൾ ഷോർട്സിലാണെങ്കിൽ ഒരു കോടി വ്യൂസും ആയിരം സബ്സ്ക്രൈബറും വേണം. അപ്പോൾ നിങ്ങളത് ഫോക്കസ് ചെയ്ത് തന്നെ ആദ്യം തൊട്ടേ നിങ്ങൾ വീഡിയോയും ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യാൻ നോക്കുക. വൈ ടി സ്റ്റുഡിയോയിൽ ഏണിംഗ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടുത്തെ ആ ഗ്രാഫ് ഫുള്ളും ഡാർക്ക് ഗ്രീൻ കളർ ആയി കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഇതുപോലെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി എന്നുള്ള സന്തോഷ വാർത്ത നമ്മൾ അറിയുന്നത്. അങ്ങനെ അവിടെ അപ്ലൈ now എന്ന് പറയുന്ന വാതിൽ ഓപ്പണായി വരുന്നു. നമ്മൾ അപ്ലൈ ചെയ്യുന്നു. നമുക്ക് ഇൻകം കിട്ടാനുള്ള സമയമായി എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്കിത് നേടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾ പുതുതായിട്ട് പുതുതായിട്ട് ഓരോന്നും അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പുതിയ പുതിയ സംഭവങ്ങൾ പ്രസൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മേ ബി ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് നിങ്ങൾ ഡൗൺ ആയി പോയേക്കാം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും കോൺടാക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇതൊന്ന് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചാൽ മേ ബി our cash തന്നിട്ട് ചെയ്തു തരാമെന്ന് പറയും. നിങ്ങളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ അധ്വാനിക്കാണ്ട് ഇതുപോലെ കാശ് കൊടുത്ത് ചാനൽ മോണിയാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല. അങ്ങനെ നമ്മൾ ഡൗൺ ആകുന്നതിൻ്റെ കൂടെ നമ്മുടെ ചാനലും ഡൗൺ ആകും. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രശ്നമാണ്. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒരു കാരണവശാലും നിങ്ങൾ കാശ് കൊടുത്തിട്ട് ചാനൽ മോണി ആക്കരുത്. അങ്ങനെ നമ്മൾ യൂട്യൂബിൽ ചാനൽ മോണി ആകുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന, നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ, അതായത് ചാനൽ മോണി ആകുന്നത് തൊട്ട് മുമ്പ് വരെ കൊടുത്തിരിക്കുന്ന കണ്ടന്റൊക്കെ യൂട്യൂബിന് അനുസൃതമായ രീതിയിലാണോ എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായ രീതിയിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമ്മുടെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സെക്ഷൻ എത്തുമ്പോൾ യൂട്യൂബ് നമ്മുടെ ചാനൽ മോണിയാക്കി തരുള്ളൂ. അപ്പോൾ ഗൈസ്, ചാനൽ തുടങ്ങുന്നത് തൊട്ട് നമ്മൾ ആ ഒരു ഡ്രീം കംപ്ലീറ്റ് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബും ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. മാത്രമല്ല യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കണ്ടന്റ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും, മറക്കാണ്ട് കാണാൻ വേണം. അപ്പോൾ ഓക്കെ, ബൈ.